അസ്സലാമു അലൈക്കും കൂട്ടുകാരെ, ഇതുപോലെയുള്ള പഴയ നമ്മൾ ഉപയോഗിച്ചിട്ട് കളയുന്ന സെവനപ്പിൻ്റെ ബോട്ടിലൊക്കെ നമുക്ക് റീയൂസ് ചെയ്യാം. നല്ല അടിപൊളിയായിട്ട് നമുക്കത് ഉപകാരപ്പെടുന്ന രീതിയിൽ തന്നെ നമുക്കത് റീയൂസ് ചെയ്യാം. ഇതുപോലെയുള്ള കുഞ്ഞു ബോട്ടിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്, അപ്പോഴാണ് നമുക്ക് കയ്യിൽ ഒതുങ്ങി കിട്ടുക. ഇതിൻ്റെ അടിവശത്ത് നമ്മൾ കത്തി ചൂടാക്കിയിട്ട് ഓരോരോ ഹോൾ ഇട്ട് കൊടുക്കുക. നടുവശം നമ്മൾ ഹോളിടുമ്പോൾ ശ്രദ്ധിക്കണം. നടുവശത്ത് നമ്മൾ അപ്പുറത്തും ഇപ്പുറത്ത് തട്ടാതെ നടുവിലൊരു ഹോളിട്ട് കൊടുക്കുക. അങ്ങനെ ഒരു അഞ്ചാറ് ഹോള് ഈ ഒരു കുപ്പിൻ്റെ അടിവശത്ത് നമുക്ക് കിട്ടും. ആ ഒരു ഹോളിലൂടെ നമ്മൾ ഈർക്കണി നമ്മൾ നന്നായിട്ട് വൃത്തിയാക്കി വെച്ച ഈർക്കണി എടുത്തിട്ട് നമ്മൾ ഓരോ ഹോളിലും നല്ല രീതിയിൽ ടൈറ്റ് ആവും തക്കത്തണം നമ്മൾ ആ ഒരു ഈർക്കിളി നിറച്ച് കൊടുക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുകളിലും കുടുംബക്കാരിലൊക്കെ എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുക, അവർക്കും കൂടി ഉപകാരപ്പെടട്ടെ. ഇപ്പോഴൊക്കെ എല്ലാവരും ചൂലൊക്കെ പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ, നമുക്ക് മുറ്റമൊക്കെ തൂത്ത് വാരാനായിട്ട് ഇതുപോലെ വീട്ടിൽ എളുപ്പമായിട്ട് തയ്യാറാക്കാം. ചൂല് കെട്ടാൻ അറിയില്ല എന്നൊന്നും പറഞ്ഞിട്ട് വെറുതെ മടി പിടിച്ച് മാറി നിൽക്കേണ്ട ഒരവസ്ഥ വരില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, ലൈക്ക് തരിക. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. നമ്മൾ ഈ ഒരു ചൂല് ഉണ്ടാക്കുമ്പോൾ ഓരോ ഹോളിലും നല്ല രീതിയിൽ ടൈറ്റായിട്ട് ഈർക്കിൾ നിറച്ച് കൊടുക്കണം. വലിച്ചാലിങ്ങ് പോരാത്ത അത്ര ടൈറ്റായിട്ട് നമ്മൾ നിറച്ച് കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നമ്മൾ ചൂലിവിടെ റെഡിയാക്കി എടുക്കുക. ഇതിനെ കൊണ്ട് നമുക്ക് തൂത്ത് വാരാനായിട്ട് നല്ല എളുപ്പമാണ്, ഒട്ടും കനമൊന്നും ഉണ്ടാവില്ല. നമുക്ക് ഈ ഒരു ബോട്ടിൽ കയ്യിൽ പിടിക്കാനായിട്ടാണ് നല്ല സുഖമായിരിക്കും. എൻ്റെ ചൂലിവിടെ റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. നല്ല രീതിയിൽ നമുക്ക് മുറ്റമൊക്കെ അടിക്കാനായിട്ട് ഈർക്കിളിൻ്റെ ചൂലുണ്ടാക്കാനായിട്ട് ഈ ഒരു രീതി നമുക്ക് എളുപ്പമാണ്. ഒട്ടും ടൈമും വേണ്ട, പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഈർക്കിൾ അഥവാ അതിൽ നിന്ന് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിലോട്ട് വീണ്ടും നിറച്ച് കൊടുത്താൽ മതിയാവും. അടുത്തൊരു ടിപ്പാണ്, നമ്മുടെ വീടുകളിൽ ഇതുപോലെയുള്ള പഴയ പി വി സി പൈപ്പിൻ്റെ പീസൊക്കെ ഉണ്ടാവും കളയാൻ വേണ്ടി വെച്ചത്. അതൊക്കെ എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഈർക്കിൾ നിറച്ച് കൊടുക്കുക. നല്ല ടൈറ്റായിട്ട് വേണം നിറക്കാൻ വേണ്ടിയിട്ട്. അത് നമുക്ക് ഈർക്കിളി ചൂലായിട്ട് നമുക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്കിതിൽ ഏത് ടിപ്സാണ് ഇഷ്ടപ്പെട്ടത് എന്ന് കമൻറ്റിൽ അറിയിക്കണം. എനിക്കിഷ്ടപ്പെട്ടത് ഫസ്റ്റ് ആ ഒരു സെവനപ്പിൻ്റെ, അതാണ് ഞാൻ ഒത്തിരി യൂസ് ചെയ്യാറ്. നിങ്ങൾ ഇഷ്ടപ്പെട്ടത് കമൻറ്റിൽ അറിയിക്കുക. ബൈ.